ും ചില കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും ആ കുട്ടിനെ തന്നെ കല്യാണം കഴിക്കണം നിങ്ങൾ പറയും അതിന് സാധിപ്പിച്ചു തരൂല ബഹുറുല്ലക്കും എന്തേ അത് നിങ്ങൾക്ക് അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് വിധിക്കുന്നത് എല്ലാം ഹൈറാണ് ഈ റബ്ബിന്റെ തീരുമാനത്തെ ഒരു മുഗ്മിനായ മനുഷ്യൻ അംഗീകരിക്കണം കാരണം

അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന അറിവേ അമ്പിയും മനുഷ്യർക്കൊക്കെ ഉള്ളു അള്ളാഹു ആണ് സോഴ്സ് ഇതല്ലേ നമ്മുടെ വിശ്വാസം ബദറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തപ്പോ മഹാനായ റളിയല്ലാഹു അൻഹു ഹിബാബു അങ്ങ് ഈ ഇറങ്ങിയ സ്ഥലം അള്ളാഹു വഹിയായി അറിയിച്ചു തന്ന സ്ഥലമാണോ അതല്ല അങ്ങയുടെ ഒരു അഭിപ്രായ പ്രകാരമാണോ അങ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് അപ്പൊ തങ്ങള് പറഞ്ഞു എൻ്റെ ഒരു അഭിപ്രായം നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാമെന്നാണ് മഹാനായ സുഹാബി പറഞ്ഞ ലിപിയേ എന്നാൽ എൻ്റെ അഭിപ്രായം നമ്മൾ ആ കിണറിൻ്റെ ഭാഗത്തേക്ക് നമ്മുടെ ക്യാമ്പിങ് മാറ്റണം അവിടെ പോയി നിൽക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ആ സുഹാബിയുടെ അഭിപ്രായത്തെ നബി നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് അത് നിങ്ങൾക്ക് ഹയറായി വരികയും ചെയ്തു

കശാപ്പു ചെയ്യാനാണ് ഇവർ കൊണ്ടുപോകുന്നത് എന്ന ആ ഒരു ഹൈബ് തങ്ങൾക്ക് ആ സമയത്ത് അള്ളാഹു താൽ അറിയിച്ചു കൊടുത്തില്ലായിരുന്നു അത് അള്ളാഹു ഒരു ഹെക്മത്താണ് ഈ ആളുകളും അവിടെ കൊല ചെയ്യപ്പെട്ടു അതിൽപ്പെട്ട സുഹാബിയാണ് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കത്തികൊണ്ട് ബാക്കിൽ കുത്തിയിട്ട കത്തിയുടെ പുറത്തേക്ക് വന്നു നെഞ്ചിലൂടെ അള്ളഹനെ തന്നെയാണ് സത്യം ഞാൻ രക്ഷപ്പെട്ടു ആ വാക്കാണ് ജബ്ബാറുബിൻ സലമ എന്ന് പറഞ്ഞ മനുഷ്യനെ പിന്നീട് ഇസ്ലാം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത് അതൊക്കെ ഈ ബീറു സംഭവിച്ച കഥകളാണ് അപ്പോൾ ചില അസറാറുകൾക്ക് വേണ്ടി അള്ളാഹു തല ചില സിറുകൾ അറിയിച്ചു കൊടുത്തിട്ടില്ല ഒരുപാട് സിറുകൾ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു എന്തുകൊണ്ട് ഇതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്